യുവത്വത്തെ ലാഭിപ്പിക്കണം മുതലാക്കണം ഗണം ഗണം നഷ്ടമാകരുത് ലാഭമാകണം ആ യുവത്വം കൊണ്ട് കൊണ്ടും കൊണ്ടും ശബാപ കപുലഹറമിക്ക കപുലിക്ക ആരോഗ്യം വരുന്നതിന്റെ മുമ്പ് രോഗാവസ്ഥ നീ സംഭ ആരോഗ്യം രോഗം ആ രോഗം നഷ്ടപ്പെടുന്ന സമയം രോഗം മൂലം ഒന്നും ചെയ്യാൻ പറ്റാത്ത നേരം വരുന്നതിന്റെ മുമ്പ് ആരോഗ്യകാലം ലാഭിക്കണം എപ്പോഴാണ് രോഗം വരുക എന്ന് പറയാൻ പറ്റൂല പെട്ടെന്നല്ലേ വരുന്നത് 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 കിട്ടുന്ന ആരോഗ്യാവസ്ഥയിൽ ചെയ്യാൻ പറ്റുന്ന അമലുകളൊക്കെ ചെയ്യണം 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 അപ്പൊ ലാഭമായി കിട്ടും അതുപോലെ തന്നെ നിന്റെ ദാരിദ്ര്യം നിനക്കെത്തുന്നതിന്റെ മുമ്പ് ഐശ്വര്യം മുതലാക്കണം നിനക്കല്ലാഹു സമൃദ്ധി തന്നോ ആ സമൃദ്ധിയിൽ ഒരുപാട് തയ്യാറാത്തുകൾ ചെയ്യണം സമൃദ്ധിയിൽ നീ മുന്തിക്ക് മുന്തിക്ക് ഹജ്ജ് ഉംറ മുന്തിക്ക് നിന്റെ സമൃദ്ധിയിൽ നിന്റെ കുടുംബക്കാരിൽ ഒരുപാട് ആവശ്യങ്ങളുള്ള ആളുകളുണ്ട് പല ആവശ്യങ്ങളും സാധിപ്പിച്ചു കൊടുക്ക് എന്തെല്ലാം നിന്റെ ദിനകൊണ്ട് ചെയ്യാൻ പറ്റുമോ അതൊക്കെ നീ ചെയ്യണം ചെയ്യണം പറഞ്ഞു മരണം വരുന്നതിന്റെ മുമ്പ് ജീവിതം ലാഭകരമാക്കണം എത്ര വയസ്സൊരാള് ജീവിച്ചു പക്ഷേ ജീവിതമൊക്കെ ലാഭത്തിലാണ് അയാൾ ഫറലിൽ അത്രമാത്രം ശ്രദ്ധിച്ചിട്ടുണ്ട് പരമാവധി സുഗത്വം നിർവഹിച്ചിട്ടുണ്ട് കാണുന്നവർക്കും ആലോചിക്കുന്നവർക്കും ഒക്കെ സന്തോഷമാണ് പഴയ കാലത്ത് നമ്മുടെ ഇടയിൽ ജീവിച്ചുപോയ പാപ്പമാരെ പറ്റി ഉമ്മമാരെ പറ്റി പറ്റി നമ്മൾ വിലയിരുത്തുമ്പോ ഇതൊക്കെ കാണാം ലാഭങ്ങളായവർക്ക് കിട്ടിയത് കാണാം കഷ്ടപ്പെട്ടാണ് അന്നൊക്കെ ജോലി എടുക്കൽ ഇന്നത്തെ ജോലി പോലെയല്ല അഞ്ചു മണി സമയം വരെ ജോലിയാണ് ഇന്ന് പലതും ും പന്ത്രണ്ട് മണിക്ക് തീരും ചിലത് ഒരു മണിക്ക് തീരും രണ്ടു മണിക്ക് തീരും പക്ഷേ അന്ന് അഞ്ചു മണി വരെ ഉണ്ടെങ്കിലും ആ അഞ്ചു മണിക്ക് വന്ന് ഒന്ന് കുളിച്ച് ഫ്രഷായി അസുറു നഷ്ടമാകുന്നില്ല ഇന്ന് നാലു മണിക്കൂർ ജോലിയാണെങ്കിലും ക്ഷീണം മാറ്റാണെങ്കിൽ കിടന്നുറങ്ങിയിട്ട് അസുറുമില്ല പിന്നെ അങ്ങാടിക്കും നിസ്കരിച്ചാത്താളെന്ന് പറയുന്ന കുറച്ചുകൂടി കഴിഞ്ഞു പിന്നെ അവിടെ കുടുങ്ങിയെന്ന് കുടുങ്ങിന്ന് കണ്ടാല് രാവിലെയോ ഇങ്ങനെ പോകുന്ന ഒരു പോക്കിൽ എന്ത് ലാഭം ഇല്ലാട്ടിയൊക്കെ ആദ്യമായിട്ട് ഉമ്മക്ക് പോയപ്പോ താമസിച്ചു വെള്ളിയാഴ്ച ഞാൻ വേറെ റൂമിലേക്ക് മാറണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചു കാരണം മക്കത്ത് പറഞ്ഞാൽ വലിയ സന്തോഷം നിന്ന് ഇറങ്ങിയിട്ട് റൂമിലേക്ക് വന്നപ്പോ സുഹാനുള്ള പത്ത് പതിനഞ്ചു കൊല്ലായി അവിടെ താമസിക്കുന്ന ജോലിക്കാരായ ആരോഗ്യവാന്മാരായ ചെറുപ്പക്കാർച്ചുറഞ്ഞ പേടിച്ചു ഞാൻ അതാ പറയണെങ്കിൽ ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ് അന്ന് എന്നെ മാറി അന്ന് രാത്രി ഇനി എന്ത് പറഞ്ഞാൽ എവിടെയാണത് എവിടെയാണ് ഏതാണത് സ്ഥലം നിങ്ങൾ ആരെങ്കിലും ഒരു ചെറിയ ഉണർവുള്ള ഏതെങ്കിലും ഒരാൾ നഷ്ടപ്പെടുത്തോ ഹറമിൽ കിട്ടുന്ന ഒരു പരിസരത്ത് താമസിക്കുന്ന ഒരാൾ അതും ബാക്കിയുള്ള നിസ്കാരങ്ങളൊക്കെ അവിടെ പരിസരത്തുള്ള പള്ളികളൊക്കെ ഒപ്പിച്ചു അത് ഹറമിലല്ലേ എത്രമാത്രം മഹത് എണ്ണിയാ തീർക്കാൻ കഴിയും അതിന്റെ മഹത്വം മഹത്വം ഞാൻ ചോദിച്ചവരോട് എല്ലാ വെള്ളിയാഴ്ച ഇങ്ങനെ തന്നെയാണോ വെള്ളിയാഴ്ച ലീവ് ആയതുകൊണ്ട് ഞങ്ങൾ വിശ്രമിക്കുന്ന അവസ്ഥയിൽ തോന്ന ഉറങ്ങി പോയതാണ് പോയതാണ് ഞാൻ പറഞ്ഞു അല്ല നോണ പറഞ്ഞു ഒക്കെ ഇത് തന്നെയാണ് എല്ലാ വെള്ളിയാഴ്ചയും പണി നിനക്കാണെങ്കിൽ ഒരു മുറാതു ആസിലായിട്ടില്ല ഒരു സംഗതി നടന്നിട്ടില്ല എങ്ങനെ നടക്കും നടക്കണമെങ്കിൽ ആദ്യങ്ങളില്ല അധ്വാനിക്കാൻ അങ്ങോട്ട് പോയിട്ട് ദുനിയവോ ദുനിയാവോ മാത്ര ആഹ് എന്ന സംഗതി എത്രയോ ശമ്പളായി ഓരോരുത്തരും നേരെ ചൊവ്വ കിട്ടുമ്പോൾ ചോദിക്കുകയാണെങ്കിൽ രണ്ട് രണ്ട് രണ്ടു കൊല്ലം താമസിച്ചിട്ട് ഒരറ്റ നിസ്കാരവും കഥാകാൻ നിർവഹിക്കാൻ കഴിയോ ഒരു ലക്ഷത്തിൽ ഒന്നുണ്ടാകും ഒന്നുണ്ടാവുന്നുണ്ടാവുന്നുണ്ടാവുന്നുണ്ടാവും തീർച്ചയായും ജീവിതം നഷ്ടാണ് എന്നിട്ട് രാവിലെ ഏറ്റവും മണിങ്ങോട്ട് എന്താണ് എന്താണോ ശരീരത്തിന്റെ സെറ്റം സെറ്റം ഒമ്പത് മണിക്കൂർ ജോലിക്ക് ആ സുബിയൊന്ന് രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ടെങ്കിലും ഉറങ്ങാണെങ്കിൽ സമാധാനിക്കായി ഇല്ല ഇല്ല സുഭിയില്ല സുഭി ഇല്ലെങ്കി പിന്നെന്താ പിന്നെ അസമ്പാദ്യം ഇങ്ങോട്ട് അയച്ചിട്ട് മക്കളൊക്കെ നല്ലോണം വളരണം എന്ന് തുർന്നിട്ട് നല്ലോണം വളരുവോ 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 നല്ലോണം വളരോന്ന് കുട്ടിയൊക്കെ സമ്പാദ്യത്തിന്റെ കട്ടിയും കനവും എത്രയെന്ന് കുട്ടിയോക്കിട്ടി